തൊടുപുഴയിലെ കൊടും ചൂടിൽ നിന്നുള്ള രക്ഷതേടലായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. നേരെ വിട്ടു തേക്കടിയിലോട്ട്. Booking ഡോട്ട് കോം മുഴുവൻ അരിച്ചു പെറുക്കി കഴിഞ്ഞപ്പം കിട്ടി സ്റ്റെർലിംഗ് ഹോളിഡേ തേക്കടി എന്ന് പറഞ്ഞ ദേ ഈ ഹോട്ടൽ. എന്തായാലും അവരുടെ കസ്റ്റമർ കെയർ തൊട്ട് അടിപൊളിയായിരുന്നു. മെയിൻ ആകർഷണം അവരുടെ പൂള് തന്നെയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല കിടിലൻ ആംബിയൻസ്, നല്ല കസ്റ്റമർ കെയർ, ഒരു അടിപൊളി ഗജവീരൻ അവിടെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിൽപ്പുണ്ട്. അവിടെ കുറേ പലവ്യഞ്ജനങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. വിദേശികളെ ആകർഷിക്കാനായിരിക്കണം. എന്തായാലും താഴെ തന്നെയാണ് റെസ്റ്റോറൻറ്റും കോഫി ഷോപ്പും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. വളരെ ഈസി ആക്സസ് ആയിരുന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തേക്കടിയിലുള്ള സ്റ്റെർലിംഗ് തേക്കടി റിസോർട്ട് എന്ന് പറയുന്ന ഹോട്ടലിലാണ്. ആ ഹോട്ടൽ ആ ഹോട്ടലിൽ തന്നെയാണ്. ആക്ച്വലി ഇത് ഒമ്പത് നിലയുള്ള ഹോട്ടലിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ പൂള്, അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഹോട്ടൽ എടുക്കുന്നത്. ആക്ച്വലി ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു കിടിലൻ ലിവിങ് room, പിന്നെ ഒരു സോഫ ബെഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിലാണെങ്കിൽ റയാൻ ഓൾറെഡി കയറി സെറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്, ഭയങ്കര രസമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. പ്ലസ് നമുക്കിവിടെ ടീ കോഫി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കി കഴിക്കാം. രണ്ട് കുപ്പി വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയും, അല്ല അതിന് മുമ്പ് ഒരു സംഭവമുണ്ട്. ഇതാട്ടോ നമ്മുടെ വാഷ്റൂം എന്ന് പറഞ്ഞത്. നമ്മുടെ വാഷ്റൂം ആണെങ്കിലും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വാഷ്റൂമാണ്. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു ചെറിയ ഡ്രസ്സിങ് റൂമുണ്ട്. സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഇതിൻ്റെ അകത്ത് ഡ്രോവറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ആ ഒന്നുമില്ല, നമ്മുടെ ലോക്കറുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സേഫായിട്ട് വെക്കാനുള്ള ലോക്കറുകളാണുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡ്, ഇതാണ് നമ്മുടെ ബെഡ്. നല്ല കിടിലൻ സ്പേസിലാണ്. ഈ ബെഡ്റൂമും ലിവിങ് റൂമും സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് തന്നെ ഭയങ്കര രസമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും അടിപൊളി സംഭവം ഞാൻ കാണിച്ചു തരാം. അതാ ഈ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, ഇവിടുത്തെ ബാൽക്കണി. ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നല്ല കിടിലൻ മൗണ്ടൻ വ്യൂ ഒക്കെ കണ്ട്, തേക്കടിയുടെ ഒരു കിടിലൻ വ്യൂ ഒക്കെ കണ്ട് ഇവിടെ നിന്ന് ഒരു കോഫി എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമ്മുടെ പൂള് നയൻത് ഫ്ലോറില്.
ഏതായാലും ചൂടിൽ നിന്ന് രക്ഷ തേടിയുള്ള ഞങ്ങളുടെ യാത്ര വേർതായിരുന്നെന്ന് തന്നെ പറയാം. ഇതിലെ ഞങ്ങൾ കുറേ സമയം പൂളിലൊക്കെ നീന്തി കുളിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബുഫറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇന്ത്യൻ കോണ്ടിനെൻ്റൽ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം എൻജോയ് ചെയ്ത് തേക്കടിയുടെ പുതിയ പുതിയ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങുവാണ്. എനിക്ക് ആകെ thanks പറയാനുള്ളത് എൻ്റെ Booking ഡോട്ട് കോമുകാരോടാണ്. Thanks to booking dot.